BJP ഭരണത്തിൽ ആഗോള പട്ടിണി സൂചികയിൽ കൂപ്പുകുത്തി ഇന്ത്യ. ഇന്ത്യയുടെ സ്ഥാനം നേപ്പാളിനും ബംഗ്ലാദേശിനും ശ്രീലങ്കയ്ക്കും പിന്നിലാണ്. പട്ടിണി സൂചികയിൽ 127 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ 102-ാം സ്ഥാനത്താണ് ഉള്ളത്. സ്വാതി സന്തോഷുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. സ്വാതി, നമുക്കറിയാം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം അങ്ങനെ ലോകത്തിന് മുഴുവൻ മാതൃകയായി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു കാര്യം പുറത്തു വരുന്നത്. നമുക്കറിയാം ആ പ്രഖ്യാപന സമയത്ത് പോലും കേരളത്തെയും സംസ്ഥാന സർക്കാരിനെയും ഒക്കെ വലിയ രീതിയിൽ അധിക്ഷേപിച്ച് BJP അടക്കം രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇന്ത്യയുടെ ഈ കണക്ക് പുറത്തു വരുന്നത് എന്നുള്ളതാണ്. സ്വാതി.
ഭദ്ര, തീർച്ചയായും ഈ ആഗോള പട്ടിണി സൂചികയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യം തന്നെയാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് ഈ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടായിട്ടുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾക്കൊക്കെയും പിന്നിലായാണ് ഇന്ത്യയുടെ സ്ഥാനം വന്നിട്ടുള്ളത്. തീർച്ചയായും BJP വർഷങ്ങളോളം ഭരിക്കുന്നു. മോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിന്റെ കീഴിൽ എന്തുകൊണ്ട് രാജ്യത്ത് ഇത്രയും പട്ടിണി അല്ലെങ്കിൽ പട്ടിണി അനുഭവിക്കുന്നവരുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് തെളിയിക്കുന്നതാണ്. ഒരു നേർചിത്രം എന്ന നിലയിൽ തന്നെ നമുക്ക് ഈ റിപ്പോർട്ടിനെ കാണേണ്ടതായി വരും. ഇതിൽ ഏറ്റവും പ്രധാനമായി നോക്കിക്കാണേണ്ടത് നേപ്പാൾ, അതോടൊപ്പം ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്കൊക്കെയും പിന്നിലായിക്കൊണ്ടാണ് ഈ ഗുരുതര വിഭാഗത്തിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തപ്പെട്ടിട്ടുള്ളത്. 127 രാജ്യങ്ങളുടെ പട്ടികയിലാണ് 25.8 സ്കോറുമായി 102-ാം സ്ഥാനത്ത് ഇന്ത്യ എത്തപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, കേരളം നവംബർ 1-ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടുന്നു. ചൈനയ്ക്ക് ശേഷം പ്രഖ്യാപിക്കപ്പെടുന്ന വലിയ ചരിത്ര നേട്ടത്തിലേക്ക് കേരളം പോലൊരു സംസ്ഥാനം എത്തുകയും എന്നാൽ ആ നേട്ടത്തെ പോലും അംഗീകരിക്കാൻ കഴിയാത്ത BJPയുടെ നേതാക്കൾ അല്ലെങ്കിൽ BJPക്ക് അതിന് പോലും കഴിയാത്ത ഘട്ടത്തിലാണ് ഈ ഇന്ത്യ പോലത്തുള്ള ഒരു രാജ്യത്ത് ഇത്രയും പട്ടിണി അനുഭവിക്കുകയും ആഗോള പട്ടിണി സൂചികയിൽ ഇത് ഇന്ത്യക്ക് വലിയ കോട്ടം സംഭവിക്കുകയും ചെയ്യുന്നത്. നേരത്തെ വന്നിട്ടുള്ള റിപ്പോർട്ടുകളിലും വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ തന്നെയായിരുന്നു ഇന്ത്യയുടേത് എന്ന് സൂചിപ്പിച്ചു പോകേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട്.
ശരി സ്വാതി, BJP ഭരണത്തിൽ ആഗോള പട്ടിണി സൂചികയിൽ കൂപ്പുകുത്തി ഇന്ത്യ. ഇന്ത്യയുടെ സ്ഥാനം നേപ്പാളിനും ബംഗ്ലാദേശിനും ശ്രീലങ്കയ്ക്കുമൊക്കെ പിന്നിൽ ആണ്. എന്തായാലും 127 എന്നുള്ള സ്ഥാനത്തിന് തൊട്ട് പുറകിൽ തന്നെയുണ്ട്. നമുക്കറിയാം 102-ാം സ്ഥാനത്താണ് ഇന്ത്യ നിൽക്കുന്നത്. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം അങ്ങനെ ലോകത്തിന് മുന്നിൽ മാതൃകയായി നിൽക്കുമ്പോഴാണ് വർഷങ്ങളോളം മോദി സർക്കാർ, BJP സർക്കാർ കേന്ദ്രത്തിലിരുന്നു കൊണ്ട് ഇന്ത്യയെ ഭരിച്ചിട്ടും ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്, പട്ടിണി രാജ്യമായി ഇന്ത്യ ഇങ്ങനെ ലോകത്തിന് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപന സമയത്ത് പോലും സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയവരാണ് എന്നൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.